ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു ചെറിയ ഷോപ്പിംഗ് ഉണ്ടായിരുന്നു, ഉദ്ഘാടനം. അതിന് പോയതായിരുന്നു ഞാൻ. നല്ല ചെണ്ടയടിയും നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടി. അങ്ങനെ ഷോപ്പിംഗ് ഉദ്ഘാടനത്തിന് പോയതാണ്. ആരുടെയാണെന്നറിയാം? എൻ്റെ മോടെ നാത്തൂൻ്റെ ഷോപ്പാണ്, noon ഷോപ്പ്. നല്ല അടിപൊളി ഡ്രസ്സുകളുണ്ട്. നല്ല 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 ഡ്രസ്സുകൾ, നല്ല മെറ്റീരിയലുണ്ട്, ചുരിദാർ മെറ്റീരിയലുണ്ട്, എല്ലാം അടിപൊളിയാണ്. വലിയ വിലയൊന്നുമില്ല, മിതമായ വിലയേ ഉള്ളൂ. എല്ലാവരും എല്ലാവരും വന്ന് സഹകരിക്കുക. ചെറുപുഴ സ്റ്റാൻഡിൻ്റെ അടുത്ത് ജില്ലാ ബാങ്കിന് സമീപം. നല്ല ഡ്രസ്സാണുള്ളത്. നൈറ്റി ആയാലും ചുരിദാറായാലും കുട്ടികളുടെ, ലേഡീസിൻ്റെയാന്നേ, കുട്ടികൾക്കുള്ള ഡ്രസ്സായാലും എല്ലാം നല്ലതാണ്. തുച്ഛമായ വിലയേ ഉള്ളൂ. എല്ലാവരും സഹകരിക്കുക. അങ്ങനെ ഞാൻ ഷോപ്പ് ചെയ്തെല്ലാം നോക്കി, എല്ലാം രസമുണ്ട്. എല്ലാം നമുക്ക് കാണാനും ഒരു രസമല്ലേ ഇങ്ങനെ ഷോപ്പിങ്ങിന് പോയിട്ട് കാണാനും അതിൽ പങ്കു ചേരാനും എല്ലാം കാണാൻ തന്നെ ഒരു ഭംഗിയല്ലേ. എല്ലാവരും ഉണ്ട്. അവസാനം ഞാൻ ഷോപ്പിൽ പോകണമായിരുന്നു ഇന്ന്. ഷോപ്പിൽ ഞാൻ പോയില്ലെന്ന്, ഈ ഷോപ്പിൽ പിന്നെ ഉദ്ഘാടനത്തിന് പോയതാണ്. അങ്ങനെ ഒരു തട്ടമൊക്കെ വാങ്ങി അവിടുന്ന്. തട്ടവും നൈറ്റിയും ഡ്രസ്സുകളും ഒക്കെ വാങ്ങി. എന്നിട്ട് അവിടുന്ന് എനിക്കിഷ്ടപ്പെട്ട് നല്ലൊരു തട്ടമാണ്. നല്ല നല്ല തട്ടങ്ങളൊക്കെ ഉണ്ട് ഇടാൻ കേട്ടോ. നല്ല ഷിഫോൺ മോഡൽ തട്ടമൊക്കെ ഉണ്ട്. ഏത് കളർ വേണമെങ്കിലും കിട്ടും. അതുപോലെ നല്ല അടിപൊളി നൈറ്റികളൊക്കെ ഉണ്ട്. നൈറ്റി ആയാലും ചുരിദാറായാലും നല്ല നല്ല രസമുണ്ട് കാണാൻ വേണ്ടി. ലേഡീസിന് പോയി എടുക്കാൻ പറ്റും, വാങ്ങാൻ പറ്റും. കുറേ ആളുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അടുത്ത റൂമിൽ തന്നെയുണ്ട് ഗോൾഡിൻ്റെ പലവിധ ആഭരണങ്ങളുണ്ട്. ഇപ്പോൾ എല്ലാവർക്കും സ്വർണത്തിന് വില കൂടുതലായതുകൊണ്ട് എല്ലാവരും ഇങ്ങനത്തെയൊക്കെയല്ലേ വാങ്ങിയിടാറ്. നല്ല അടിപൊളി കളക്ഷനുണ്ട് ഇവിടെയും. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടി. ആർക്കും പോയി വാങ്ങാൻ പറ്റും. അവിടുന്ന് ഡ്രസ്സ് എടുക്കുക, ആഭരണം എടുക്കുക, ഇപ്പുറത്തുനിന്ന് വാങ്ങി ധരിക്കുക, നല്ല ഷോപ്പിംഗ് ആക്കുക. അടിപൊളി സാധനങ്ങളാണ്. നല്ല നല്ല വളകളും ഒക്കെയുണ്ട്. ഫ്ലവർ ബ്യൂട്ടിഫുൾ ഫ്ലവറാണല്ലേ, നല്ല അതാ കണ്ടോ. അതുപോലെ തന്നെ ഇപ്പുറത്ത് കണ്ടോ സൂര്യകാന്തി, അടിപൊളി ബ്യൂട്ടിഫുള്ളായിട്ടുണ്ട്. എല്ലാവരും പോയി വാങ്ങുക. സ്വർണങ്ങളില്ലാത്തവരൊക്കെ പോയി വാങ്ങിയിടുക. സ്വർണം തന്നെ, അതേ ഷേപ്പിലുള്ള സ്വർണം തന്നെ, എല്ലാ സംഭവങ്ങളും അവിടെയുണ്ട്. noon ഷോപ്പിന് സമീപം noon shop. ഇഷ്ടമായാൽ എല്ലാവരും ഒരു ലൈക്കും സപ്പോർട്ടൊക്കെ ചെയ്യണേ, കമൻ്റ് ഇടണേ. ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് കാണാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.